അസ്സലാമു അലൈക്കും. ഞാൻ സലീം പ്രിയ കൂട്ടുകാരെ, ഇന്ന് നമ്മുടെ ജീവിതത്തിൽ വരുന്ന ചില സമയങ്ങൾ, സന്ദർഭങ്ങൾ മറക്കാൻ കഴിയില്ല. ഒരു 10 വർഷം മുന്നേ ഞാൻ ഈ കോലത്തിലായിരുന്നു. ഈ താടി വെച്ച് നാട്ടിലെ സമയത്ത് നാട്ടിലായിട്ട് കാണുന്ന ഒരു സാഹചര്യം ഒരു ഒഴിഞ്ഞു ഒഴിഞ്ഞു നിൽക്കുന്നു. എന്തോ ഒരു അടുത്തേക്ക് വരാനൊരു മടി അവർക്ക്. ഈ സത്യത്തിൽ തന്നെ
മനസ്സിനോട് പ്രയാസപ്പെടുത്തി.
ആലോചിച്ച് എന്താ ആലോചിച്ച് എന്താ ആരും തുറന്നൊന്നും പറയണില്ല, തുറന്നൊന്നും പറയണില്ല. അങ്ങനെ ഞാൻ
ടൗണിലൊക്കെ നിൽക്കുന്ന സമയത്ത് അടുത്തേക്ക് പറയും,
നിൽക്കുന്ന സമയത്ത് എന്റെ അടുത്തേക്ക് മുജാഹിദുകൾ മുജാഹിദുകൾ രോഗ്യം പറയലും സലാം ആകപ്പാടെ താടിക്കും താടിക്കും വഹാബികളെ
ആകപ്പാടെ ബഹളം, എനിക്ക് മനസ്സിലായി മനസ്സിലായി താടി വെച്ചിട്ടങ്ങനെ നാട്ടിൽ
നമ്മളെ ഒഴിഞ്ഞു നിൽക്കുന്നു.
ഒരു ഒരു മനസ്സിൽ മനസ്സിൽ ഇതിനിടയിൽ ഞാൻ ജ്യേഷ്ഠ മകളെ എന്റെ മകളെ വീട്ടിലെ കാണാൻ വേണ്ടി അടിച്ച്, മകളെ അമ്മായിമ്മ പുറത്തേക്ക് വന്നിട്ട് നോക്കിയിട്ട് നേരെ എന്നെ നോക്കിയിട്ട് നേരെ പുറത്തു വിളിച്ചു പറയും, നാളെ നിങ്ങളുടെ നാളെ നിങ്ങളെ
ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കണേ, ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കണേ, സംഘർഷം മനസ്സിൽ ഇതിനിടയിൽ ഞാൻ ജ്യേഷ്ഠ അസുഖത്ത് അങ്ങനെ അസുഖത്ത് കോളിംഗ് മകളെ പുറത്തു പോയിട്ട് മകളെ അമ്മോശനോട് മകളെ അടുത്ത് വന്ന ആ തബ്ലീഗരം, നിങ്ങളുടെ അടുത്ത് വന്ന ആ തബ്ലീഗരം സുബ്ഹാന ജല്ല ഉള്ള ജീവനും പോയി.
വന്നിട്ടുള്ള ജീവനും ഞാൻ ഒന്നുകൂടി
വീണ്ടും ഞാൻ ഒന്നുകൂടി ബില്ലടിച്ച് വീണ്ടും അവിടെ അമ്മായി വന്നിട്ട് വന്ന് അപ്പൊ ഞാൻ വന്നിട്ട് അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ ശരിയുമാണ്, ഈ കോലത്തിൽ വന്നാൽ പറഞ്ഞ ഈ കോലത്തിൽ വന്നാൽ ഞാൻ എങ്ങനെ ഈ പടച്ചോൻ അതോടുകൂടി ഞാൻ നേരെ ഞാൻ പോയി ചർച്ച താടി ചെറുതാക്കിയ സമയത്ത് സലൂണിലാണ് താടിക്ക് ചെറുതാക്കണം.
അവിടെ അമ്മായി ശരിയുമാണെന്ന് പറഞ്ഞു. വളരെ തമാശയാണ്, വളരെ തമാശ കോലല്ലല്ല കോലല്ലല്ല. പടച്ചോൻ അതോടുകൂടി ഞാൻ നേരെ ഞാൻ പോയി സലൂൺ പോയിട്ട് താടി ചെറുതാക്കിയ സമയത്ത് സുന്ദരം
സലൂണിലാണ് പെട്ടെന്ന് താടിക്ക് ചെറുതാക്കണം.
ഇതൊരു ബ്രാൻഡാണ് ഇത് സലഫികളെ വഹാബികളെ
സുഹൃത്ത്, ഇതൊരു ബ്രാൻഡാണ്.
ഇത് സലഫികളെ ബ്രാൻഡാണെന്ന് ഇപ്പഴേക്ക് നമുക്ക് പറയുന്ന താടി താടി ചെറുതാക്കി
നമുക്ക് പറയുന്ന താടി ചെറുതാക്കി സുബ്ഹാനല്ലാഹ്, ഈ താടി ഇന്നും ആളുകൾ സംശയിക്കണം. ആ ഫോട്ടോ ഇട്ട് കഴിഞ്ഞാൽ ഇന്നും ആളുകൾ സംശയിക്കണം.
ഈ താടി കണ്ടാൽ
ആ ഫോട്ടോ ഇട്ട് കഴിഞ്ഞാൽ ഞാൻ അപാരമായ അനുഗ്രഹം കൊണ്ട് സുന്നത്തെ തന്നെ അപാരമായ അനുഗ്രഹം കൊണ്ട് മാത്രം ചെയ്താലും മതിയാവും.
ഇല്ല, മാറി ഒരിക്കലുമില്ല. അൽഹംദുലില്ലാ, സുന്നത്തെ വലിയ
തന്നെ തടിയുറപ്പിക്കുന്നു. നമുക്കിടുന്ന സമ്പത്തിനേക്കാളും വലുതാണ്.
ശുക്ർ ചെയ്താലും വലിയ നേരെ അടിയുറപ്പിച്ച് നിർത്തുകയും അൽഹംദുലില്ലാ,
അള്ളാഹു സുബ്ഹാനഹു വ തആല നേരെ സമ്പത്തിനേക്കാളും വലുതാണ്. നേരെ
അടിയുറപ്പിച്ച് നിർത്തുകയും.